കോട്ടയം നഗരസഭ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് യാഥാർത്ഥ്യമെന്ത്? കോട്ടയം നഗരസഭയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിലേറെ രൂപയുടെ ചെക്കുകളും ഡ്രാഫ്റ്റുകളും കഴിഞ്ഞ പല വർഷങ്ങളായി നഗരസഭയുടെ വരവായി അക്കൗണ്ടിൽ ലഭിക്കേണ്ടത് കളക്ഷൻ അയക്കാതെ ആരാണോ പണം നൽകാനുള്ളത് അവരെ സഹായിക്കാൻ വേണ്ടി അത് ബാങ്കിൽ പണമെത്താത്ത തരത്തിലേക്ക് ദുരുപയോഗം ചെയ്തു. അതിൻ്റെ ഭാഗമായി പണം നഗരസഭയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന പ്രത്യേക ഓഡിറ്റ് പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ നഗരസഭയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയോ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന നിലപാടാണ് പലരും സ്വീകരിച്ചത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഗതികളെക്കുറിച്ച് ശരിയായ പരിശോധന നടത്തുമ്പോഴാണ് എത്ര സൂക്ഷ്മമായ കളവും കുറ്റകൃത്യങ്ങളും വ്യാജരേഖാ നിർമ്മാണവുമാണ് കോട്ടയം നഗരസഭയിൽ നടന്നത് എന്ന് മനസ്സിലാക്കാനാവുക. നഗരസഭ കൺകറൻ്റ് ഓഡിറ്റുള്ള സംവിധാനമാണ്. നഗരസഭയിൽ തന്നെ സംസ്ഥാന ലോക്കൽ ഓഡിറ്റ് വിഭാഗത്തിന് ആറോ ഏഴോ ഉദ്യോഗസ്ഥന്മാർ നഗരസഭയിൽ ജോലിക്കാരായുണ്ട്. അവർ എല്ലാ കാലഘട്ടങ്ങളിലും നഗരസഭയിലെ ഓഡിറ്റ് പൂർത്തിയാക്കണമെന്നും പരിശോധനകൾ നടത്തിക്കൊണ്ടേയിരിക്കണമെന്നുമാണ് വ്യവസ്ഥ. ഓരോ വർഷവും നഗരസഭയുടെ വാർഷാന്ത കണക്ക് മാർച്ച് മുപ്പത്തൊന്ന് വെച്ച് കണക്കാക്കി പിറ്റേ വർഷം മാർച്ച് മുപ്പത്തൊന്നിനകം അത് ഓഡിറ്റർ റിപ്പോർട്ടായി പ്രസിദ്ധീകരിക്കണമെന്നും അത് നഗരസഭാ കൗൺസിലിൽ വെക്കണമെന്നും പരിശോധനകളുടെ ഭാഗമായി കണ്ടെത്തുന്ന ന്യൂനതകൾ സംഗ്രഹിച്ച് അതെല്ലാം കൂടെ കൂടിച്ചേർത്ത് ആ ന്യൂനതാ പരിഹാരം നടത്തിക്കൊണ്ട് വീണ്ടും കൗൺസിലിനെ അറിയിക്കണമെന്നൊക്കെയാണ് ഓഡിറ്റ് ചട്ടങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു ഇരുപത് വർഷക്കാലത്തെ നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് പിശകുകൾ വരുത്തിയിട്ടുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കോട്ടയം നഗരസഭ തയ്യാറാകുന്നില്ല എന്ന് വ്യക്തമായപ്പോഴാണ് കോട്ടയം ജില്ലാ ജോയിൻറ്റ് ഡയറക്ടർ തന്നെ ഒരു പ്രത്യേക പരിശോധന നടത്താൻ ഉത്തരവിട്ടത്. ആ ഉത്തരവ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. ആ തീയതി വളരെ പ്രധാനമാണ്. ഇപ്പോൾ ആറുമാസം മുമ്പ് നഗരസഭയിൽ അഖിൽ സി വർഗീസ് എന്ന ഒരു വ്യക്തി നടപ്പാക്കിയ തൻ്റെ മാതാവിൻ്റെ വ്യാജ അക്കൗണ്ടിലേക്ക് നഗരസഭയുടെ പെൻഷൻ ഫണ്ട് തിരിമറി ചെയ്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അത് മറികടക്കാനാണ് ഇപ്രകാരം ഒരു ആക്ഷേപം ഉന്നയിക്കുന്നത് എന്നാണ് ഭരണസമിതി യു ഡി എഫ് നേതാക്കൾ ഒക്കെ വാദിക്കുന്നത്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ജില്ലാതല ഉദ്യോഗസ്ഥൻ്റെ പ്രത്യേക അന്വേഷണം തീരുമാനം പ്രഖ്യാപിക്കുന്നത് എന്നും നഗരസഭയെ അറിയിക്കുന്നതെന്നും നാം കാണേണ്ടതുണ്ട്. അതനുസരിച്ച് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഡോക്ടർ ചിത്ര ഉൾപ്പെടെയുള്ള ഒരു സംഘം വന്ന് ഫെബ്രുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന നടക്കുന്ന സമയത്ത് അവരുടെ പരിശോധനയ്ക്കായി ലഭ്യമാക്കിയത് തലേ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെയുള്ള റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റാണ്. ഏഴ് ബാങ്ക് അക്കൗണ്ടുകളിലെ റിക്കൺസിലിയേഷൻ രേഖകൾ പരിശോധിച്ചപ്പോൾ തന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ക്രമക്കേട് നഗരസഭയിൽ കണ്ടെത്തി. അത് സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിനും ഡയറക്ടർക്കും അവർ റിപ്പോർട്ട് ചെയ്തു. നഗരസഭയിൽ സ്ഥിരമായി ചെക്ക് രജിസ്റ്ററും ഡ്രാഫ്റ്റ് രജിസ്റ്ററും സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് ചെക്കുകളൊക്കെ അക്കൗണ്ടിലേക്ക് കളക്ഷൻ അയച്ചെന്നോ വന്നോ എന്നും പറയാൻ കഴിയില്ല. അക്കൗണ്ടിൽ പണം കാണുന്നില്ല. നഗരസഭയിൽ വരുന്ന ചെക്കുകളും ഡ്രാഫ്റ്റുകളും സ്വീകരിക്കുന്നതിന് രേഖയുണ്ട്. അത് ഫ്രണ്ട് ഓഫീസിനകത്ത് രേ രസീത് കൊടുത്താണ് സ്വീകരിക്കുന്നത്. ആ രസീതുകൾ നോക്കിയപ്പോഴുള്ള തുകയാണ് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ. അത് ബാങ്കിൽ കളക്ഷൻ അയച്ച് അക്കൗണ്ടിൽ വന്നതായി കാണുന്നില്ല എന്നുള്ളതാണ് പ്രത്യേക ഓഡിറ്റിൽ കണ്ടെത്തിയ കാര്യം. അത് സെപ്റ്റംബർ വരെയുള്ള റിക്കൺസിലിയേഷനാണ്. അതിനർത്ഥം സെപ്റ്റംബർ മാസം വരെ ബാങ്ക് അക്കൗണ്ടിൽ പണമില്ല. ഈ വിവരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പ്രത്യേക പരിശോധന ഫലം, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണത് പിന്നെ ആ ഫലം അല്ലെങ്കിൽ ആ പരിശോധന നടക്കുന്നത്. ഇരുപത്തിമൂന്നിലെ കണക്ക് വെച്ചിട്ടാണ് ഇത് മനസ്സിലാക്കിയെന്ന് കണ്ടപ്പോൾ എന്താണിപ്പം നഗരസഭ ചെയ്ത അടുത്ത കുറ്റകൃത്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒക്ടോബർ മാസത്തിലും പിന്നീട് നവംബർ മാസത്തിലും ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ അഞ്ച് മാസങ്ങളിലായി എത്ര തുകയാണോ കണ്ടില്ല എന്ന് പറയുന്നത് ആ തുകയ്ക്ക് ഏതാണ്ട് അടുത്തൊപ്പിച്ച തത്തുല്യമായ തുക ഇരുന്നൂറ് കോടിയിലേറെ രൂപ മറ്റ് രണ്ട് അക്കൗണ്ടുകളിൽ ബാങ്കിലുണ്ട് എന്ന വ്യാജമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കമ്പ്യൂട്ടർ രേഖകളിൽ തിരികെ കയറ്റി. എന്നിട്ടതിന് കുറിപ്പിട്ടിരിക്കുന്നത് കറക്ഷനാണ് എന്ന് പറഞ്ഞാൽ, കറക്ഷൻ എന്ന് പറഞ്ഞാൽ തെറ്റുതിരുത്തലാണ്. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ അക്കൗണ്ടിൽ വന്നതായിട്ടും ഒറ്റ ദിവസത്തെ കളക്ഷനായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനൊരു കളക്ഷൻ ഇല്ല. ആ തീയതിയിലെ കളക്ഷൻ വേറെയുണ്ട്. ഇത് വ്യാജ എൻട്രിയാണ്. അതിനർത്ഥം എന്താണ്? നിങ്ങൾ സെപ്റ്റംബർ മാസത്തിലെ റിക്കൺസിലിയേഷൻ രേഖ വെച്ചിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി ഇല്ലെങ്കിൽ ഇതാ ഒക്ടോബർ തൊട്ട് നോക്കിക്കഴിഞ്ഞു ഈ ഈ വർഷത്തെ ബാക്കിയുള്ള അഞ്ച് മാസക്കാലം കൊണ്ട് അത് നികന്നുപോയി. അതുകൊണ്ട് സാമ്പത്തിക വർഷം പൂർത്തിയാക്കുമ്പോൾ ഇതാ പണം ഉണ്ടല്ലോ. ബാങ്ക് അക്കൗണ്ടല്ല നോക്കണത്. ബാങ്ക് അക്കൗണ്ടുകളുടെ പരിശോധന എളുപ്പമല്ലാതാക്കാൻ അക്കൗണ്ടുകളുടെ എണ്ണം മുപ്പതാണ്.
ഒരു പ്രത്യേക കാര്യത്തിന് അക്കൗണ്ട് തുടങ്ങിയാൽ അതിൽ പണം അടയ്ക്കത്തില്ല, മറ്റ് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റും. ഇതിൻ്റെ ഭാഗമായി എങ്ങോട്ട് പണം ആരടയ്ക്കുന്നു എന്ന് കണ്ടുപിടിക്കാനാവുന്നില്ല. ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞ് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ശരിയായ ഓഡിറ്റ് ലഭ്യമല്ല. ഇപ്പോൾ സംസ്ഥാന തലത്തിലൊരു പ്രത്യേക പരിശോധനാ സംഘം നാല് ദിവസക്കാലം നഗരസഭയിൽ പ്രത്യേക അന്വേഷണം നടത്തി. നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ഓരോ ദിവസയിലും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ കണ്ടുപിടിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെ വ്യത്യസ്ത തീയതികളിൽ പല കോടികൾ ബാങ്കിൽ വന്നു എന്നൊരു കള്ളക്കണക്കുണ്ടാക്കിയത്. ബാങ്കിൽ വരാത്ത പണം വന്നുവെന്ന് കമ്പ്യൂട്ടറിൽ വ്യാജ കണക്കുണ്ടാക്കുകയാണ് ചെയ്തത്. ഇതെന്തടിസ്ഥാനത്തിലാണ് ഈ തിരിമറി നടത്തിയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോൾ സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ചോദിച്ചിരിക്കുന്നത്. ഒരു ദിവസം മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് വെറുതെ പണം വന്ന് കയറുകയാണ്. അന്ന് വന്ന് കയറിയ പണം എന്ന് പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയാണ്. എങ്ങനെ വെറുതെ പണം വന്ന് കയറുന്നത്? അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നാം തീയതി പെട്ടെന്ന് ഒരു അക്കൗണ്ടിലേക്ക് പണം വന്ന് കയറുക വെച്ചാൽ അക്കൗണ്ടിൽ പണമില്ല, കമ്പ്യൂട്ടറിനകത്ത് പണം കിടപ്പുണ്ട്. അപ്പോൾ ഓഡിറ്റ് നടത്തുന്ന ടീമിന് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കുമ്പോൾ അത് കാശ് അഡ്ജസ്റ്റ് ചെയ്ത് വന്നു. അത് സെപ്റ്റംബർ മാസത്തിൽ ആദ്യം നോക്കിയപ്പോൾ കണ്ടില്ലെന്നേ ഉള്ളൂ, ഒക്ടോബർ തൊട്ടും കൂടി വരാൻ തുടങ്ങി. ഇതാ മാർച്ച് മുപ്പത്തൊന്നായപ്പോഴത്തേക്കും എല്ലാം ക്ലിയറാണ് കേട്ടോ, കോംപ്രമൈസായി കേട്ടോ എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ കള്ളക്കണക്കുണ്ടാക്കി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യുദ്ധം ചെയ്തതുകൊണ്ടും സംസ്ഥാന സർക്കാർ ഇടപെട്ടതുകൊണ്ടും സംസ്ഥാനതല അന്വേഷണം നടന്നു. അന്വേഷണം നടന്നപ്പോൾ കുറ്റവാളികൾ അവർ ചെയ്ത കുറ്റം പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങളിൽ ഇതൊന്നും കുഴപ്പമില്ല, ഇത് ഏതാണ്ട് ക്ലറിക്കൽ മിസ്റ്റേക്കേ ഉള്ളൂ എന്നാണ് Kottayam M L A Shri Thiruvanchoor രാധാകൃഷ്ണനും U D F നേതാക്കളും വാദിക്കുന്നത് കണ്ടത്. ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കും അല്ല. ഞാനതുകൊണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ വെല്ലുവിളിക്കുന്നു. കോട്ടയത്തെ നഗരസഭാ ചെയർപേഴ്സണെയോ വൈസ് ചെയർപേഴ്സണെയോ യു ഡി എഫിൻ്റെ ഏത് നേതാക്കളെയോ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. നമുക്ക് കാണാം, രേഖകളുമായിട്ട് വരൂ, രേഖകൾ വെച്ച് സംസാരിക്കൂ. ഇപ്പോൾ നടത്തിയ പ്രത്യേക പരിശോധന അന്വേഷണ സംഘത്തിൻ്റെ രണ്ട് റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്, അല്ലെങ്കിൽ മുൻകാലങ്ങളിലെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ മുഴുവൻ രേഖയും വെച്ച് യു ഡി എഫിൻ്റെ ഏത് നേതാക്കന്മാരോടും സംവദിക്കുന്നതിന് തയ്യാറാണ്. കാരണം എന്താണ്? ഇത് കുറ്റകരമായ നമ്മുടെ സ്ഥാപനത്തിന്, നഗരസഭയ്ക്ക് പണം നഷ്ടപ്പെടുന്ന കുറ്റകരമായൊരു കാര്യം നടന്നിരിക്കുന്നു. എല്ലാവരും അറിയേണ്ട കാര്യം, ഈ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടുപിടിക്കപ്പെടുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു സ്വകാര്യ പരിശോധന ഇവിടെ നടന്നു. രണ്ട് ഓഡിറ്റർമാർ, ശ്രീ സന്തോഷ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ട് സി എക്കാർ ഈ നഗരസഭയിൽ പ്രത്യേക ഓഡിറ്റ് നടത്തിയെന്നൊരു രേഖ കാണുന്നു. അങ്ങനെ സി എക്കാർക്ക് പ്രത്യേക ഓഡിറ്റ് നടത്താൻ നഗരസഭയിലെ നിയമത്തിലെ ഓഡിറ്റ് നിയമത്തിലെ ഏതെങ്കിലും ഭാഗത്ത് വ്യവസ്ഥയുണ്ടോ?
എന്താ കോട്ടയം നഗരസഭ വെള്ളരിക്കപ്പെട്ടനാണോ? ഇവിടെ പ്രത്യേക ഓഡിറ്റ്, എന്തിന് പ്രത്യേക ഓഡിറ്റ്? അവർ പറയണ സൂത്രവിദ്യ അനുസരിച്ച് വ്യാജ എൻട്രി ഉണ്ടാക്കി സംസ്ഥാന സർക്കാരിൻ്റെ നിയമപരമായ ഓഡിറ്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് കോട്ടയത്ത് നടന്നത്. അതാണ് വ്യാജരേഖാ നിർമ്മിതി, അതാണ് പണാപഹരണം. ഈ തട്ടിപ്പിനെ മറച്ചു വെക്കാൻ വേണ്ടി ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. ഇതെല്ലാം മുനിസിപ്പാലിറ്റിയുടെ ചുമതലക്കാർ അറിയാത്ത കാര്യമാണ് എന്നാർക്കെങ്കിലും വിചാരിക്കാനാകുമോ? ഈ വിഷയം പുറത്തു വന്നിട്ടും ഇതേവരെ ചെയർപേഴ്സൺ മറുപടി പറയുന്നില്ല, വൈസ് ചെയർമാൻ മറുപടി പറയുന്നില്ല. അശരീരികൾ കേൾക്കാം. ചില ആളുകൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പത്രത്തിൽ ചില വാർത്തകൾ കാണാം. അശരീരികൾ കേൾക്കാം. നഗരസഭയിൽ ചർച്ച നടന്നപ്പോൾ മറുപടിയുണ്ടോ? രേഖകൾ വെച്ചാണ് എൽ ഡി എഫ് കൗൺസിലർമാർ ചോദിക്കുന്നത്. രേഖകൾ വെച്ച് മറുപടിയുണ്ടോ? അപ്പോൾ സ്വകാര്യമായി രണ്ട് സി എക്കാരെ വെച്ച് നടത്തിയ അന്വേഷണം നിയമവിരുദ്ധമാണ്. അവർ നൽകിയ ഉപദേശപ്രകാരമാണോ വ്യാജ എൻട്രികൾ ഉണ്ടാക്കി പണം വന്നു എന്ന് വ്യാജരേഖ ഉണ്ടാക്കിയത്? വരാത്ത പണം വന്നു എന്ന് വ്യാജരേഖ ഉണ്ടാക്കിയത്? നഗരത്തിലെ ആളുകൾക്കറിയില്ല ഈ പണം എങ്ങനെ പോയെന്ന്. സിമ്പിളാണ് കാര്യം. നഗരസഭയിലൊരാൾ പണം കൊടുക്കേണ്ടതുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് അത് ഹാജരാക്കേണ്ടെന്ന് പറയുക. ചെക്കിൻ്റെ റെസീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫയൽ ക്ലോസ് ചെയ്യും. ഈ ചെക്ക് ഒരിക്കലും ബാങ്കിൽ ഹാജരാക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ പണം അവിടെ കിടക്കും. പിന്നീട് സൗകര്യം പോലെ ചെയ്യുക. ഇല്ല വണ്ടി ചെക്ക് കൊടുത്താലും മുനിസിപ്പാലിറ്റിക്ക് കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ പോയത്. ഇതുകൂടാതെ കോട്ടയം നഗരസഭയിൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് മാത്രം നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് വിവിധ പദ്ധതി പ്രവർത്തനങ്ങളിൽ ചെലവാക്കാതെ വന്ന് കോട്ടയം നഗരസഭയിലെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. എഴുന്നൂറ്റി പത്ത് കോടിയും നൂറ്റി നാൽപ്പത് കോടിയും ചേർത്താൽ മുന്നൂറ്റൻപത് കോടി രൂപ. ഒരു നഗരസഭാ വാർഡിൽ ഏഴ് കോടി രൂപയുടെ വികസനത്തിന് ചെലവഴിക്കേണ്ട പണം ഇല്ലാതായിരിക്കുന്നു. ഇതാണ് കോട്ടയം നഗരസഭ. ഇതിനുത്തരം പറയാൻ യു ഡി എഫിന് ബാധ്യതയില്ലേ? ഇവിടെ എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പത്രസമ്മേളനം നടത്തി രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ധൈര്യമുണ്ട് പ്രതികരിക്കൂ. കോട്ടയം നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി തട്ടിപ്പിനെ സംബന്ധിച്ച് സംസാരിക്കാൻ തൻ്റെ ഇടമുള്ളവർ പ്രതികരിക്കണം. നന്ദി.